വല്ലപ്പോഴും ഇച്ചിരി ചായയും ബിസ്ക്കറ്റൊക്കെ രാവിലെ തിന്നണേന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നും പലഹാരമല്ലേ ഉണ്ടാക്കണത്. ചില ദിവസങ്ങൾ എനിക്ക് മടി കയറി പിടിച്ചിട്ടുണ്ടെങ്കിലില്ലേ പശ ഒട്ടിച്ച പോലെ ഞാൻ അവിടെ ഇരുന്ന് കളയും കേട്ടോ. പിന്നെ പിള്ളേരെ സ്കൂളിൽ പറഞ്ഞയക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അവർക്ക് തട്ടിക്കൂട്ട് കറികളൊക്കെ ഒപ്പിച്ച് ചോറൊക്കെ കെട്ടിക്കൊടുത്തു. രാവിലെ മാഗി ഉണ്ടാക്കി കഴിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പൊ ഞാൻ ദേ രണ്ട് ആരോറൂട്ട് ബിസ്ക്കറ്റ്, രണ്ടല്ല നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ പാൽ ചായക്കകത്തോട്ട് മുക്കി ഇതേപോലെ കോരി കോരി കഴിയും കേട്ടോ. ചേട്ടനോട് ചോദിക്കും, നീ എന്താ ഉണ്ണാവാവ കളിക്കണേണാന്ന്. പക്ഷെ എനിക്കിങ്ങനെ കഴിക്കണത് ഇഷ്ടമാണെന്നേ. അപ്പൊ ഞാൻ അതൊക്കെ കഴിച്ചിട്ട് നേരെ പുറത്ത് വന്നിരുന്നു കേട്ടോ. എന്നിട്ട് ദേ മിക്കിയുടെ ഒപ്പം കുറച്ച് നേരം അവനെ ആയിട്ട് ഇങ്ങനെ കളിപ്പിച്ചിട്ടൊക്കെ ഇരുന്നപ്പോ ഞാൻ കുളിക്കാൻ വേണ്ടി പോകണേ കേട്ടോ. ഞാൻ കുളിക്കാൻ പോണ സമയങ്ങളിലാണ് അവനെടുത്ത് മടിയിലേക്ക് ഇരുത്തോളേ. പിന്നെ ഞാൻ എൻ്റെ ചെടിത്തോട്ടത്തിലോട്ട് ഇറങ്ങി. ചെടിത്തോട്ടം എന്നൊന്നും പറയാനില്ല കേട്ടോ. ആകെ ഒരു തക്കാളി ചെടി നട്ടിട്ടുണ്ട്. അതാണെങ്കിൽ തീരെ ശിശുവാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ. പിന്നെ അതേ ഒരു പപ്പായ, അത് ഞാൻ ഇന്നാള് പപ്പങ്ങയൊക്കെ മുറിച്ചപ്പോഴത്തേക്ക് ഇത്തിരി കുരു ഉണ്ടായിരുന്നു. അത് ഈ നമ്മുടെ വീടിന്റെ പറമ്പിൽ കൊണ്ടുവന്നിട്ട് അതങ്ങനെ മുളച്ച് വന്ന് ഇതാണാണോ പെണ്ണാണോ ഒരു പിടുത്തവും ഇല്ല കേട്ടോ. ചെടി വളർത്തുന്നതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാട്ടോ. പക്ഷെ നമുക്ക് മണ്ണില്ലെന്ന് എന്ത് ചെയ്യാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി എനിക്ക് ഒരിടം വരെ പോകാനുണ്ട്. അപ്പൊ ഞാൻ റെഡിയായി നിൽക്കുന്നതാണ് കേട്ടോ. തല കുളിച്ചിട്ടില്ല, മേല് മാത്രം കഴിയുള്ളൂ കേട്ടോ. അതാണ് ഈ ചക്കിപ്രാന്തനെ പോലെ മൂടിയിരിക്കണത്. അപ്പൊ ഞാനിപ്പോൾ ഇട്ടിരിക്കണത് യെല്ലോ കളറിൽ ഒരു അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ട് പോയി വാങ്ങാൻ ഇഷ്ടമുണ്ടെങ്കിൽ പോയി വാങ്ങിക്കോളൂ. എത്ര വട്ടം അലക്കിയാലും ഇതിന്റെ കളർ പോകില്ല കേട്ടോ, ഞാൻ ഗ്യാരണ്ടി. പിന്നെ ഈ കണ്ണട കണ്ണാണാൻ പാടില്ലാഞ്ഞിട്ടല്ല കേട്ടോ, കണ്ണി പൊടി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചിട്ട് പോണതാണ്. അപ്പോൾ അത് നേരെ പോയിട്ട് ആമിക്കുട്ടിക്ക് നമ്മുടെ ഫിഷ് ബൗളിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ഫൈറ്ററിനെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിക്കിക്കുട്ടന് ഫുഡ് മേടിച്ചു. പിന്നെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വീട് പിടിച്ചു കേട്ടോ. അപ്പോൾ അത്ര ഉള്ളൂ കേട്ടോ.